Hey friends, welcome to our YouTube channel come walk with us. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് kannur pet സ്റ്റേഷനിലാണ്, മാട്ടൂരിലുള്ള. അപ്പോൾ നമ്മൾ മുന്നേ ഒരിക്കൽ ഒരു vlog ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം വരാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറേ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട്, പുതിയ പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പിലാണ് ടിക്കറ്റ് ഉള്ളത്, 100-നുണ്ട് 140-നുണ്ട്. അപ്പോൾ 140-ന് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഇവിടെയുള്ള പാമ്പോ പക്ഷിയോ അല്ലെങ്കിൽ നമ്മൾ ഇഗ്വാനയോ എന്തിനെങ്കിലും ഒന്നിനെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. അല്ലാത്ത പക്ഷമാണെങ്കിൽ 100 റുപ്പീസിന് ഫിഷിന് കൊടുക്കാനുള്ള ഫീഡ് മാത്രം നമ്മളെ കയ്യിൽ തരും. പിന്നെ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഉള്ളിൽ കയറിയിട്ട് കാണാൻ പറ്റും. സോ നമുക്ക് അങ്ങനെ അടുത്തതായിട്ട് ഇനിയുടെ ഉള്ളിൽ പോയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളും എന്നൊക്കെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിത് ലെപ്പേർഡ് ജെക്കോ, നമ്മളെ ഭാഷ പറഞ്ഞാൽ പല്ലി, അതുപോലെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചൊരു കുഞ്ഞ് സ്വാനാണോ ഡക്കാണോ അതുപോലെ. പിന്നെ ഇത് നമ്മൾ അരാപ്പൈമ സൈഡിൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മേലെ ഒരു സ്പെഷ്യൽ ഇതിൽ ഒരു ടീം വന്നിട്ട് അവർ മേലെ കയറിയിട്ട് ഇതിന് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടെ ഞാനും കയറിപ്പോയി മീനിൻ്റെ ഫുഡ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് വെള്ളമൊക്കെ തെറിച്ചു മേത്ത്. പിന്നെ ഇത് കംപ്ലീറ്റ് ഒരു കയറുമ്പം തന്നെ നമുക്ക് എക്വേറിയംസ് ആണ് വരുന്നത്, കുറച്ച് പോർഷൻസ്. പിന്നെ ഇത് നമ്മുടെ പൂച്ച, സാധാ പൂച്ചയൊന്നുമല്ല, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പൂച്ചയാണ്. പിന്നെ നമ്മുടെ ലവ് birds ഒക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, അംബ്രല്ല കൊക്കാറ്റു. അപ്പം ഇങ്ങനത്തെ കുറേ ഇന്തോനേഷ്യ, ആഫ്രിക്ക, അമേരിക്ക വിഭാഗത്തിൽപ്പെട്ട ഏരിയ എന്നൊക്കെ കൊണ്ടുവന്നത് കുറേ birds ഉണ്ട്. പിന്നെ ഇത് നമ്മളെ സാധനം, ഇത് വലിയ സൈസായിരുന്നു. സൗണ്ട് കേട്ടപ്പം തന്നെ പേടിച്ചു പോയി സൈഡിൽ നിന്ന്. അപ്പോൾ അത് ബ്ലാക്കും ഉണ്ടായിരുന്നു, ഈ ഒരു കളറും ഉണ്ടായിരുന്നു. ഇതാ ഒരാളിതാ എവിടെയുണ്ട്, ഞാൻ കൈയൊക്കെ വെച്ച് കൊടുത്തു, കൊത്തിയിട്ടൊന്നുമില്ല. പിന്നെ മക്കാവോ ഉണ്ട്, അത് അമേരിക്കൻ ഏതൊക്കെ ബൊളീവിയ സൈഡിലൊക്കെ ഉള്ളതാണ്. അപ്പം എല്ലാവരും കഴിക്കുന്നത് ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സൺഫ്ലവർ സീഡൊക്കെയാണ് കഴിക്കുന്നത്. എന്തൊരു റിച്ച് ലൈഫല്ലേ. പിന്നെയെന്ന് വെച്ചാൽ ഇതുപോലത്തെ കുറേ ബേർഡ്സും കാര്യങ്ങളും, കുഞ്ഞു കുഞ്ഞു birds കൂടായിട്ട് നല്ല ക്യൂട്ടായിരുന്നു കാണാൻ. പിന്നെ ഇത് സ്വാൻ ബ്ലാക്ക് കളർ, അതിങ്ങനെ നീന്തി പോകുന്ന കാണാനും നല്ല രസമുണ്ടായിരുന്നു ആ വെള്ളത്തിൽ. പിന്നെ ഇതാ നമ്മളെ മൈനയല്ല, ആ ഒരു ഇതിൽ പെട്ടൊരു ബേർഡ്. പിന്നെ ഇതൊക്കെ ബേർഡ് വെറൈറ്റീസ് ആണ്. അക്വേറിയം കഴിഞ്ഞപാട് വരുന്നത് കംപ്ലീറ്റ്ലി ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പല ഇതിൽ. പിന്നെ ഇതൊരു കൗതുകകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. സ്ക്വിരൽ നമ്മുടെ അണ്ണാക്കോട്ടൻ്റെ വിഭാഗത്തിൽ പെട്ടതാണ്. ഒരാൾ തല തൂങ്ങി കിടക്കുന്നു, ഒരാൾ മേലെ ഇരിക്കുന്നത്. എങ്ങനെയാണ് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് നല്ല ഉണ്ടായിരുന്നു കാണാൻ. ഇത് നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഞാൻ കൈവച്ചു കൊടുത്തതല്ലേ, ഗ്ലാസിൻ്റെ പുറത്ത് ജസ്റ്റ് വെച്ചതാണ്. അപ്പോൾ അവരിങ്ങനെ കൊത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഫുഡിൽ ഈ സീഡ്സ് ആണ് കണ്ടിട്ട് വന്നത്. അത് സൺഫ്ലവർ സീഡ്സ് പോലത്തെ ധാന്യങ്ങൾ, കോൺസ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് വേറൊരു വിഭാഗത്തിൽപ്പെട്ട ഇവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് കൊക്കറ്റീൽ ഒറിജിൻ, ഓസ്ട്രേലിയൻ ഒറിജിനാണ്. അപ്പോൾ ഇവരൊക്കെ ഒരു ഗ്രൂപ്പായിട്ട് ഇതും ഭയങ്കര ക്യൂട്ടായിരുന്നു. കപ്പ് കപ്പ് പോലത്തെ കൂട് വെച്ച് കൊടുത്തിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ. പിന്നെ നമ്മളെ ജാവ ആ ഇതിലൊക്കെ വരുന്നതായിരുന്നു. പിന്നെ അടുത്തത് നമ്മുടെ സ്വന്തം ഡോങ്കി. അപ്പം ഡോങ്കിനെയൊക്കെ ഇതൊക്കെ പുതിയ അപ്ഡേഷനാണ് പെറ്റ് സ്റ്റേഷനിലെ. പിന്നെ ഇത് കുഞ്ഞി പോണി, അപ്പോൾ നല്ല ക്യൂട്ടായിരുന്നു അതിനെയും കാണാൻ. ഇത് നമ്മളെ എന്താ പറയുക, യമു.
അപ്പം ഇത് മുന്നിൽ ഫ്രണ്ടിലുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ ഉള്ളിലേക്ക് ഇവർ മാറ്റിയതാണ്. പിന്നെ ഹോസ് മുന്നിലൊന്നുണ്ട് വൈറ്റ്, ഇത് വേറൊന്നാണ്. പിന്നെ ഇത് നമ്മുടെ ഓസ്ട്രിച്ച്. ഞാൻ ചെറുതായിട്ട് ആ ഗ്യാപ്പിൽ കൂടെ കയറി പോയിട്ട് പിന്നെ ഓണത്തിൻ്റെ ഇടയിൽ പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ അതിനൊന്ന് തൊട്ടു. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് കുട്ടികളും ടീച്ചേഴ്സൊക്കെ വന്നിട്ട് ബേർഡ്സിനെയൊക്കെ കയ്യിൽ വെക്കലും പാമ്പിനെ എടുത്ത് കൊടുക്കലും അതൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു ഏരിയ ആണ്, അത് സെപ്പറേറ്റ് ഒരു ഏരിയ ആയിട്ട് തന്നെ ഇവർ കൊടുത്തു. അതൊക്കെ ഭയങ്കര നല്ല ഒരു അപ്ഡേഷൻ ആയിട്ട് തോന്നി. ഇതാ ഞാൻ കൈനെ കൊണ്ട് തടവാൻ നോക്കുന്നുണ്ട്, പേടിച്ചിട്ടാണ് തടവുന്നത്.
അപ്പൊ ഇവിടെ കുറെ കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് പാമ്പിനെ കയ്യിൽ കൊടുക്കുന്നുണ്ട്, ഇഷ്ടമുള്ളവർക്കൊക്കെ പിടിക്കാം. പിന്നെ ഇതുപോലെ ബേർഡ്സിനെയും കയ്യിൽ കൊടുക്കും. ഇതാ ബേർഡ് അതാ ഒരു ആളുടെ കയ്യിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പൊ അവര് ഒരു ആളുണ്ട് അവിടെ, അവര് വെച്ച് കൊടുക്കും ഇങ്ങനെ. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് ആൾക്കാരുണ്ട് കൗതുകത്തോടെ കാണാൻ വേണ്ടിയിട്ട്, പാമ്പിനെയും പക്ഷീനെയും ഒക്കെ ഇങ്ങനെ എടുക്കാനും വെക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മുടെ മുന്നത്തെ ഒരു വ്ളോഗിൽ അബീന്റെ വീട്ടിൽ പോയാൽ ഞാനും പാമ്പിനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു 140-ന്റെ പാസ് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എന്തിനെങ്കിലും ഒന്നിനെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ഇവിടെ സ്കൂളിലെ ടീച്ചേഴ്സാണെന്ന് തോന്നുന്നു കുട്ടികളുടെ കൂടെ വന്ന് അവരെ കൂടുതലായിട്ട് എടുത്തിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന കാണുന്നത്. ബേർഡ്സിനെല്ലാം ഇങ്ങനെ കൊണ്ടേക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ട് ആസ്വദിക്കും. പിന്നെ നമ്മൾ ആടിൻ്റെ സെഷനിലേക്കാണ് പോയത്. ഇതിനെയൊക്കെ ഞാൻ കുഞ്ഞ് കൈ ആ കമ്പീൻ്റെ ഉള്ളിലോട്ട് ഇട്ടിട്ട് തൊട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ചിലതൊക്കെ അടുത്ത് വരുന്നുണ്ടായിരുന്നു, ചിലതൊന്നും വന്നിട്ടില്ല. പിന്നെ എനിക്ക് എല്ലാത്തിനെയും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തൊട്ട് നോക്കാൻ ഒരു കൗതുകമാണ്. കൂട്ടിലിട്ടതിനെ മാത്രം പുറത്തിറങ്ങിയാൽ ഞാൻ തൊടില്ല, ഓടും. പിന്നെ കോഴി ഉണ്ടായിരുന്നു. ഇതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. സ്വതവേ എനിക്ക് മങ്കീനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ എവിടെ യാത്ര പോയാലും മങ്കീനെ പരതി പിടിക്കും. അപ്പോൾ കുഞ്ഞ് മങ്കിയായതുകൊണ്ട് ക്യൂട്ടായിരുന്നു, നല്ല ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ മറ്റേ ഈ അങ്കക്കോഴി എന്നൊക്കെ പറയുന്ന പോലത്തെ വിഭാഗത്തിൽപ്പെട്ട ഒരു കോഴിയായിരുന്നു. പിന്നെ ഇത് നമ്മളെ ഡോഗ്, എല്ലാവരും ഉറക്കത്തിലായിരുന്നു, കുറച്ചൊരു മൂടി പോലെ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ കുറേ റോട്ട്, കുറേ വിഭാഗത്തിൽപ്പെട്ട ഷിറ്റ്സു ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടേർട്ടിൽസ്, പിന്നെ ഇത് നമ്മളെ നീർനായ എന്നൊക്കെ പറയുന്ന ഇതായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഇപ്പുറത്തെ സൈഡിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇഗ്വാനാസ് ഒക്കെ ഇവിടെ പുറത്തുതന്നെ കിടത്തിയിട്ടുണ്ട് വെയിൽ ഇതാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് എന്താ പറയുക, ഒരു കുറച്ച് മുള്ളുള്ള കുഞ്ഞി മുള്ളംപന്നീൻ്റെ ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെ ലിസാർഡിൻ്റെ ഒരു ഇതിൽ പെട്ടതാണ്. ഇതൊക്കെയാണ് ആ ഒരു സൈഡിൽ ഉണ്ടായത്. കുറച്ച് ബേർഡ്സും ഉണ്ട്. ഇത് ഇഗ്വാന ഞാൻ പറഞ്ഞില്ല വെയിലത്ത് ഉണക്കാനിട്ട പോലെ കിടക്കുന്നുണ്ടായിരുന്നു വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെയും നോക്കി അതിനെയും തൊട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡ് കിട്ടിയിരുന്നു, അത് കൊടുത്തു. ഫിഷൊക്കെ എൻ്റെ കൈ കടിച്ച് വലിച്ചൊരു ഇതാക്കി. പല്ലില്ലാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു, അതുകൊണ്ട് പേടിക്കാതെ കൈയിടാൻ പറ്റും. എന്നാലും ഒരു ഇക്കിളി എടുക്കുന്നുണ്ടായിരുന്നു ഇത് കൂട്ടത്തോടെ ഇങ്ങനെ വന്നിട്ട് കൈ കയറി പിടിക്കുമ്പം. അപ്പോൾ അവിടെ ഞാൻ കുറേ ടൈം സ്പെൻഡ് ചെയ്തു, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. നല്ല റിലാക്സേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഭീകരൻ ഇഗ്വാന. അപ്പം അവിടെ നിന്ന് എന്തൊക്കെയോ കളിച്ചു കൂട്ടുന്നുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തു. പിന്നെ ഇതാ ഒരു ടോയിൻ്റെ ഉള്ളിൽക്കൂടെ നമ്മൾ നോക്കുന്ന ഒരു കുഞ്ഞു ക്യൂട്ട് മങ്കീൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഇതന്നെ ഒരു 2, 3, 4 വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ അമേരിക്കൻ അങ്ങനെയൊക്കെ കണ്ടുവരുന്നതാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ അവരിതാ രണ്ടാൾക്കാരും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്ത ഫുള്ള് പോകുന്നത് നമ്മൾ ബേർഡ്സിൻ്റെ സെഷനിലോട്ടേക്കാണ്. birds എന്ന് പറയുമ്പോൾ നമ്മൾ പീജിയൻസ്, ജാക്കോബിൻ, അങ്ങനെ കുറേ വിഭാഗത്തിൽപ്പെട്ട birds ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുട്ടികളോടൊക്കെ കുറച്ച് വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ പോയ ദിവസം ഏറ്റവും കൂടുതൽ അവിടെ കുട്ടികളാണ് ഒരു ട്രിപ്പ് പോലെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ എല്ലാം കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫിഷിന് ഫീഡ് കൊടുക്കാൻ പോകുന്ന പോലെ നമ്മൾ ഇങ്ങനെ കൈ വെച്ച് കഴിഞ്ഞാൽ ഫിഷൊക്കെ കൂട്ടമായിട്ട് അവിടെ വന്നേക്കും. അപ്പോൾ അതൊക്കെ ചെയ്തു. അക്വേറിയം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു അക്വേറിയമാണ്. പിന്നെ കുറേ കാറ്റ് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ പേർഷ്യൻ കാറ്റ്സ് ഉണ്ട്, പിന്നെ കോസ്റ്റ്ലി, വേൾഡിൽ വെച്ച് തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള കാറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ കുറേ വിഭാഗങ്ങളുണ്ട്. ഇതൊക്കെ ഫുൾ birds ആണ്. പിന്നെ സ്വാൻ, ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ സ്വാന്. പിന്നെ ഇതാ നമ്മൾ അടുത്ത ഹോഴ്സ്, അതിനെയൊക്കെ ഞാൻ തൊടാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് പേടിയായി. ഇത് നമ്മളെ ടെറഞ്ചുല. പിന്നെ ഇത് നമ്മുടെ ഇത് നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ കളറ് കാണാൻ വേണ്ടിയിട്ട്. ബേർഡിനെയൊക്കെ നോക്കി അതിന് ഫീഡ് ചെയ്യാൻ സെപ്പറേറ്റ് 100 റുപ്പീസ് കൊടുത്താൽ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. പിന്നെ മെക്കായോ ആണ് ഇതൊക്കെ. birds ആണ്, ബേർഡ്സും ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ അടുത്ത് സ്നേക്സ്. ഇതാണ് നമ്മളെ സ്നേക്സ്. സ്നേക്സിനെയൊക്കെ അപ്പുറത്തുനിന്ന് കയ്യിൽ നമുക്ക് തരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ലിസാർഡ് നമ്മുടെ ആ ഒരു ഇതിൽ പെട്ടതാണ്. ഇതൊക്കെ വേറെ തന്നെ ഒരു സെഷനിലായിട്ടാണ് ഉണ്ടായത്. പിന്നെ ഇതൊരു ടോയ് സെഷൻ ഉണ്ട്. ഈ കുട്ടികളൊക്കെ കൂട്ടി വന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ടോയ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. വെഹിക്കിൾസ്, ക്യാപ്സ്, ക്ലിപ്പ്, ക്ലച്ച് എല്ലാം അങ്ങനത്തെ ക്ലച്ചല്ല സോറി ക്ലിപ്പ് കാര്യങ്ങൾ, ബോട്ടിൽസ് അതൊക്കെ ഉണ്ട്. ഇതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷേ ഞാൻ മേടിച്ചില്ല. നല്ല റേറ്റ് ആയിരുന്നു. ക്യാപ്പും ഒക്കെ അതുപോലെ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു.
നമ്മുടെ ഈ vlog ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഒരുപാട് വർക്ക്സ് ഉള്ളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നത്തെ വ്ളോഗിൽ കണ്ട അക്വേറിയം സെഷനൊക്കെ ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്, അവരെടുത്ത് മാറ്റിയിട്ടാണുള്ളത്. സോ അതൊരു ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ അതിൻ്റെയൊക്കെ സെഷൻസിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് വരുന്നതാണെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. സോ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.